പ്രവാചകന്റെ ഒരു വാക്കുണ്ട്, ലാ തുശ്രിക്കു ബില്ലാ, നമ്മൾ ശിർക്ക് ചെയ്യരുത്. ലൗ ഹുർരിഖ്ത ഔ ഖുതിൽത ഔ ഖുത്തിഅത ഔ സുലിബത്ത, നമ്മളെ ഒരാൾ കൊല്ലുമെന്ന് പറഞ്ഞാലും കഴുത്ത് മുറിക്കുമെന്ന് പറഞ്ഞാലും കൈകാലുകൾ വെട്ടിയിടുമെന്ന് പറഞ്ഞാലും ജീവനോടെ കുഴിച്ചിടുമെന്ന് പറഞ്ഞാലും ശിർക്കുമായി യാതൊരു കോംപ്രമൈസുമില്ല എന്നൊരാൾ പ്രഖ്യാപിക്കാൻ കഴിയണം. അത് നമ്മൾക്കൊരു കുട്ടി ജനിച്ചു, നമ്മുടെ അമ്മായിമ്മ പറഞ്ഞു അവന് ഏലസ് കെട്ടിക്കൊടുക്കാം, അരയിലാകാം, കഴുത്തിലാകാം, കൈത്തണ്ടയിലാകാം, അത് എങ്ങനെയാണ് ഞാൻ തെറ്റിക്കുക എന്ന് പറഞ്ഞൊരാൾ അതിൻ്റെ ഭാഗമായാലും അത് ശിർക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തിലൊരു വീട് കയറ്റുന്നു, ആ വീട് കയറ്റുമ്പോൾ കന്നിമൂല നോക്കുന്നത് ശിർക്കുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾക്കൊരു വീട് നിർമ്മിക്കുന്ന സമയത്ത് കിണർ കുത്തുമ്പോൾ അത് ഇന്നാലിന്ന ഭാഗം ഒഴിവാക്കണം എന്ന് പറയുന്നത് അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് ശിർക്കുമായി ബന്ധമുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു കച്ചവടം നടത്തുന്ന സമയത്ത് ആദ്യമായി ഒരാൾ വന്നിട്ട് നമ്മളോട് കടം പറയുകയാണെങ്കിൽ ആ കടം എൻ്റെ ഇന്നത്തെ വരുമാനത്തെ ബാധിക്കും എന്നൊരാൾ പറയുകയാണ് എങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു മാസത്തെ മറഞ്ഞു കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിയെ കാണുകയോ എൻ്റെ വാഹനത്തിൻ്റെ കുറുകെ ഏതെങ്കിലും ഒരു ജീവി ചാടുകയോ ചെയ്താൽ അതെൻ്റെ ഭാവിയെ സ്വാധീനിക്കുമെന്ന് ഞാൻ കരുതുകയാണ് എങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ നിസ്കരിക്കുന്നതും നോമ്പ് നോൽക്കുന്നതും എൻ്റെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് അർത്ഥം. സഹോദരങ്ങളെ, നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് പോകുന്നു, ആ വീട്ടിലുള്ള ആളുകൾ ഏതെങ്കിലും ഒരു തകിടോ ഒരു മുട്ടയോ എടുത്ത് ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുമെന്ന് പറയുമ്പോൾ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖളൈത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അള്ളാഹുവിന്റെ വിധിക്കപ്പുറത്ത് ലോകത്തൊരാൾക്കും എന്നെ ഉപദ്രവിക്കാനോ എന്നെ സഹായിക്കാനോ കഴിയില്ല എന്ന ധീരമായ തൗഹീദിന്റെ ശക്തമായ അടിത്തറയിൽ നമ്മൾക്ക് നിൽക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ മുജാഹിദായി മാറുക. സോഷ്യൽ മീഡിയകളിൽ പുതിയ പുതിയ വെബ്സൈറ്റുകളിലൂടെ പുതിയ പുതിയ ചാനലുകളിലൂടെ ദിക്റുകൾ ചൊല്ലി മുന്നിൽ പാത്രം വെച്ച് അതിൽ വെള്ളത്തിലൂതി കാരക്ക വെച്ച് ആയിരവും പതിനായിരവും രണ്ടായിരവും തെൽബിയത്തുകളും തഹ്ലീലുകളും തക്ബീറുകളും ചൊല്ലി ഇതെല്ലാം കല്യാണം നടക്കുന്നതിനും രോഗം മാറുന്നതിനും വേണ്ടി നടത്തുന്ന പുതിയ പുതിയ കാഴ്ചകൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മജ്ലിസുന്നൂറിന്റെ പേരിൽ, അറിവിൻ നിലാവിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ അന്ധവിശ്വാസം പെരുകുന്നു. സഹോദരങ്ങളെ, അവിടെ പ്രവാചകൻ പഠിപ്പിച്ച ദീനിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അള്ളാഹു പഠിപ്പിച്ച ദിക്ർ ദുആകൾ ശക്തമായി ചൊല്ലുന്നതോടൊപ്പം തന്നെ പഠിപ്പിക്കാത്ത ഒന്നും ആര് പറഞ്ഞാലും ചെല്ലുകയില്ല എന്ന തീരുമാനം നമ്മൾക്കുണ്ടാകണം.